നമസ്കാരം. ഇറാൻ israel യുദ്ധം അവസാനിച്ച അന്ന് തന്നെ israel നേരെ ലക്ഷ്യം വച്ചത് ഹമാസിനെയാണ്. gasa യിൽ israel ആക്രമണം സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതിനിടെ ഹമാസിന്റെ പ്രമുഖനെ വധിച്ചുവെന്ന് israel സേന വ്യക്തമാക്കുകയാണ്. ഹക്കീം മുഹമ്മദ് ഇസ അൽ ഇസയെ കൊന്നുവെന്നാണ് israel പറയുന്നത്. october ഏഴിന് gasa യിൽ നടന്ന hamas ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഹഖാം മുഹമ്മദ് എന്ന് israel പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. hamas മിലിറ്ററിയുടെ സ്ഥാപകരിൽ ഒരാളാണ്. ഹമാസിനെ israel ആക്രമണത്തിന് പരുവപ്പെടുത്തിയത് ഇയാളാണെന്നും പറയുന്നുണ്ട്. ഹമാസിന് മതിയായ പരിശീലനവും മറ്റും നൽകി october ഏഴിനുള്ള ആക്രമണ പദ്ധതി തയ്യാറാക്കിയതും ഹക്കീം മുഹമ്മദ് ആണെന്നാണ് israel വിശദീകരിക്കുന്നത്. ഹമാസിന്റെ ആക്രമണ തന്ത്രങ്ങൾ ഒരുക്കുന്ന ഹക്കീം മുഹമ്മദ് ഇസ്രയേലിനെതിരെ കരമാർഗവും കടൽ മാർഗവും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒക്ടോബറിലെ ആക്രമണത്തിൽ നിർണായക പങ്കുണ്ടായിരുന്നു. പരിശീലന ഭാഗത്തിന്റെ തലവനായിരുന്നു ഇയാളെന്നും israel പറയുന്നു. gasa സ്ട്രിപ്പിലുള്ള ഹമാസിന്റെ ചുരുക്കം ഉന്നതരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. ഒക്ടോബറിൽ ആക്രമണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഹക്കീം മുഹമ്മദിനെയും വകവരുത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ സിറിയയിൽ നിന്നാണ് അൽ ഇസ എന്നറിയപ്പെടുന്ന ഹക്കീം മുഹമ്മദ് gasa യിലേക്ക് എത്തിയത്. ഭാര്യയും ചെറുമകനും ഒപ്പമുള്ളപ്പോഴായിരുന്നു അൽ ഇസയ്ക്കെതിരായ israel ആക്രമണമെന്ന് ന്യൂയോർക്ക് പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നു. israel ആക്രമണത്തിൽ ഛിന്ന ഭിന്നമായ hamas സംവിധാനത്തെ ചലനാത്മകമാക്കാനുള്ള പ്രവർത്തനത്തിലായിരുന്നു ഇദ്ദേഹം. അൽ ദീൻ അൽ ഖ്വാസം ബ്രിഗേഡ് എന്ന സൈനിക അക്കാദമിയുടെ സ്ഥാപകൻ കൂടിയാണ്. ആയിരക്കണക്കിന് hamas പ്രവർത്തകർക്കാണ് ഇവിടെ നിന്നും സൈനിക പരിശീലനം കിട്ടിയത്. hamas സായുധ സംഘം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് october ഏഴിന് നടത്തിയ മിന്നലാക്രമണം അത് തടയുന്നതിൽ ഞങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് israel സൈന്യം നേരത്തെ വിശദീകരിച്ചിരുന്നു. ആക്രമണത്തെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹമാസിന്റെ ശേഷി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല എന്നും വ്യാഴാഴ്ച പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. മേഖലയിലെ ശക്തമായ സൈന്യമായിട്ട് പോലും ഹമാസിനെ വിലയിരുത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. അതിന്റെ ശേഷിയെ ഞങ്ങൾ വില കുറച്ച് കണ്ടു. ഇത്തരമൊരു അപ്രതീക്ഷിത ആക്രമണത്തെ നേരിടാൻ israel സൈന്യം ഒട്ടും സജ്ജമായിരുന്നില്ല. ഈ ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ gasa ഭരിക്കാനാണ് ഹമാസിന് കൂടുതൽ താല്പര്യമെന്നായിരുന്നു ഹമാസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ പ്രധാന തെറ്റിദ്ധാരണയെന്നും സൈന്യം പറഞ്ഞിരുന്നു. ഹമാസിന്റെ ശേഷി തെറ്റാണെന്ന് I D F മനസ്സിലാക്കി. പരമാവധി എട്ട് അതിർത്തി പോയിന്റുകൾ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് israel സൈന്യം കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനുള്ള അറുപതിലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നു. october ഏഴിന് മുമ്പ് മൂന്ന് തവണ ആക്രമണത്തിന്റെ വക്കോളം എത്തിയ ശേഷം ഏതോ കാരണത്താൽ hamas അത് മാറ്റിവെക്കുകയായിരുന്നുവെന്നാണ് ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് വിലയിരുത്തുന്നത്.
ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ എവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. hamas അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ israel നെറ്റ്വർക്കിലേക്ക് മാറ്റിയത് ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും സൈന്യം പറയുന്നു. ഈ ആക്രമണ തന്ത്രമൊരുക്കിയ പ്രധാനിയെ കൊല്ലുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമായിരുന്നു. അതാണ് israel ഇപ്പോൾ നടപ്പിലാക്കിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നിരവധി പേരെ ഇതിനോടകം തന്നെ israel തീർത്തിട്ടുണ്ട്. israel ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയച്ചാൽ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്നാണ് hamas അറിയിക്കുന്നത്. gasa യിലെ hamas നേതാവ് ഖലീൽ അൽ ഹയ ടെലിവിഷനിലൂടെ gasa യിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുഭാഗത്തു നിന്നും ആളുകളെ പൂർണ്ണമായും വിട്ടയക്കുന്നതല്ലാതെ ഒരിടക്കാല വെടിനിർത്തലിന് hamas തയ്യാറാവുന്നില്ല എന്നാണ് ഖലീൽ അൽ ഹയ വ്യക്തമാക്കുന്നത്. ബന്ദികളെ വിട്ടയച്ച് gasa യിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമഗ്രമായ ഒരു ചർച്ചയ്ക്ക് hamas തയ്യാറാണ്. അതിന് israel ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും hamas നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്. നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും ഭാഗികമായ ഒരു സമാധാന കരാറിലൂടെ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ മറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. മുഴുവൻ ബന്ദികളെയും മരിച്ചാലും gasa യിൽ യുദ്ധവും ആക്രമണവും പട്ടിണിയും വിതയ്ക്കാനാണ് അവരുടെ ശ്രമം. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് hamas നേതാവ് പറയുന്നത്. ഹമാസും ഇസ്രയേലും ഒപ്പിട്ട സമാധാന കരാർ ആദ്യഘട്ടം പൂർത്തിയായെങ്കിലും പിന്നീട് gasa യിൽ വീണ്ടും israel യുദ്ധം തുടങ്ങിയിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ജനുവരി പത്തൊമ്പതിന് നിലവിൽ വന്ന സമാധാന ഉടമ്പടി പ്രകാരം ഇതുവരെ മുപ്പത്തിയെട്ട് ബന്ദികളെയാണ് hamas മോചിപ്പിച്ചത്. എന്നാൽ ബന്ദിമോചനം വൈകുന്നുവെന്നാരോപിച്ച് israel മാർച്ചിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചു. വിട്ടയക്കാനുള്ള അമ്പത്തിയൊമ്പത് ഇസ്രയേലികളെയും മോചിപ്പിക്കാതെ ഇനി സൈനിക നടപടി നിർത്തിവെക്കില്ല എന്നാണ് israel വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, gasa യിൽ നിന്ന് ഹമാസിനെ പുറത്താക്കാനാണ് അവരുടെ ശ്രമം. News desk Tatwamayi News.